അവസരങ്ങൾക്കായി സ്ത്രീകളെ ലൈംഗിക താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാസ്റ്റിംഗ് കൗച്ച് കാസ്റ്റിംഗിന്റെ ആദ്യ പ്രക്രിയയാണെന്നാണ് വെപ്പ് അതായത് അവസരങ്ങൾക്കായി ശരീരം പങ്കുവെക്കണമെന്ന അനീതിയുടെ തുടക്കം നീതിക്ക് നിരക്കാത്ത തുല്യതയില്ലാത്ത വലിപ്പ ചെറുപ്പത്തിന്റെ ഭാഷ കൂടിയാണ് ഈ വാക്ക് ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ അമേരിക്കൻ വിനോദ മേഖലയിലെ സ്റ്റുഡിയോ സംവിധാനത്തിന്റെ തുടക്കം മുതലാണ് ുഡിൽ സുലഭമാണ് ഇത്തരം ആശയങ്ങൾ വെച്ചുള്ള സിനിമകൾ ഇത്തരം സംഭവങ്ങൾ അഭിനയത്തിന്റെ ഭാഗമായി കാണാൻ അവർ പഠിക്കുകയും ചെയ്തിരിക്കുന്നു അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കാസ്റ്റിംഗ് കൗച്ച് സത്യമാണ് എന്നാൽ ഇത്തരത്തിലല്ലാതെ സിനിമാ ലോകം പിടിച്ചടക്കിയവരും നിരവധിയുണ്ട് ഒരിക്കൽ ലൈം ലൈറ്റിൽ നിന്നാൽ പിന്നെ പലർക്കും അത് നഷ്ടപ്പെടുന്ന അവസ്ഥ ആലോചിക്കാൻ പോലും കഴിയില്ല പണം പ്രശസ്തി അഭിനയത്തോടുള്ള മോഹം അവസരങ്ങൾ ഇല്ലാതെയാകുമ്പോൾ ചുറ്റുമുള്ളവരുടെ പരിഹാസം ഇതെല്ലാം വെള്ളി വെളിച്ചത്തിലേക്ക് തിരികെ പോകാൻ പ്രേരിപ്പിക്കുന്നവയാണ് അത്തരം അവസരങ്ങളിൽ പലപ്പോഴും കാസ്റ്റിംഗ് കൗച്ച് അനിവാര്യവുമായി തീരുന്നുണ്ട് പലപ്പോഴും ഇതൊന്നും പുറത്തു പറയാനുള്ള ശേഷി പോലും ആർക്കും ഉണ്ടാകണമെന്നില്ല കരിയർ മാത്രമല്ല അതിന് തടസ്സമാകുന്നു മുന്നോട്ടുള്ള ജീവിതം പോലും നഷ്ടമാകാമെന്ന ഭയമാണിതിന് അടിസ്ഥാനം അവസരത്തിന് പകരം ശാരീരികമായ ഉപകാരങ്ങൾ സ്വീകരിക്കുന്ന ഏതൊരു പ്രൊഫഷണലും കാസ്റ്റിംഗ് ഗൌജ് എന്ന വാക്ക് ഉപയോഗിക്കാമെങ്കിലും സിനിമാ വ്യവസായത്തിൽ തന്നെയാണ് ഈ വാക്ക് ഏറെ പരിചിതം സംവിധായകർ അല്ലെങ്കിൽ കാസ്റ്റിംഗ് ഏജന്റുമാർ സിനിമാ അഭിനേതാക്കളിൽ നിന്നും നടിമാരിൽ നിന്നും അധാർമിക ലാഭം നേടുകയും ലൈംഗികതയ്ക്ക് പകരമായി സിനിമയിൽ അവസരം നൽകുകയും ചെയ്യുന്ന ആശയമാണ് കാസ്റ്റിംഗ് കൗച്ച് സിനിമയിൽ അവസരം കിട്ടാൻ ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ടവർക്ക് മുന്നിൽ വസ്ത്രങ്ങൾ ഉരിഞ്ഞും ശരീരം കൊടുത്തും അവർ പറയുന്നത് പോലെയൊക്കെ ചെയ്യേണ്ടി വരുന്നതാണ് കാസ്റ്റിങ്ങിന്റെ ആദ്യ പ്രക്രിയ ബോളിവുഡിലെ സ്വവർഗതിക്കാരായ ചില സിനിമാക്കാർ പുരുഷന്മാരെയും ഇത്തരത്തിൽ ഉപയോഗിക്കാറുണ്ട് പലപ്പോഴും ഇതിനെതിരെ പ്രതികരിക്കുന്നത് സിനിമയിൽ അഭിനയിക്കാൻ സാധ്യതകൾ ഇല്ലാതെ പോയവരോ അല്ലെങ്കിൽ ശരീരം നൽകി സിനിമാമോഹം തിരിച്ചടകേണ്ടതില്ല എന്ന് കരുതിയവരോ തന്നെയാണ് കാസ്റ്റിംഗ് കൗച്ച് എന്ന പേര് സിനിമയുടെ തുടക്കകാലം മുതൽ ആചാരം എന്നോണം തന്നെ നടക്കാറുണ്ടെന്നാണ് പിന്നാപുറ സംസാരം ഈ വാക്ക് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഈ വിഷയം അടിസ്ഥാനമാക്കി ഇറങ്ങിയ സിനിമകൾ ഇതിനെ ബലപ്പെടുത്തുന്നു എത്രയോ കഥകൾ പണ്ടും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിറങ്ങിയിരിക്കുന്നു സിനിമാ മോഹങ്ങളുമായി വന്ന് സെക്സ് റാക്കറ്റുകളുടെ പിടിയിലായ സ്ത്രീകൾ ഏറെയാണ് ചിലരെയൊക്കെ കാസ്റ്റിംഗ് കൗച്ചിന്റെ ഗുണമെന്നു ചില്ലറ വേഷങ്ങൾ തേടിയെത്തുന്നു വലയിൽ പെട്ടുപോയാൽ രക്ഷപ്പെടാൻ പലപ്പോഴും അസാധ്യം വല മുറുകുകയും ഇര അവിടെ തന്നെ കുടുങ്ങുകയും ചെയ്യും താൻ ഇരയാക്കപ്പെടുകയാണെന്ന് പലരും തിരിച്ചറിയുന്നുമില്ല എന്നതാണ് സത്യം ലൈവ് ലൈറ്റിൽ നിൽക്കുന്ന നടിമാർക്ക് പോലും കാസ്റ്റിംഗ് കൗച്ച് പാരയാകുമ്പോൾ തുടക്കക്കാരുടെ കാര്യം പറയേണ്ടതുല്ല സിനിമയിലേക്കുള്ള ഏക വഴി കാസ്റ്റിംഗ് കൗച്ചാണെന്ന് പറഞ്ഞുകൊണ്ട എങ്കിൽ പോലും പലപ്പോഴും അത് ആവശ്യമായി വരുന്നു എന്നതാണ് സത്യം പലരും തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന നീതി നിഷേധത്തെ കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കലും കാസ്റ്റിംഗ് കൗച്ച് എന്ന വാക്ക് കോടതിയേറിയിട്ടില്ല സിനിമയിൽ അഭിനയിക്കുക എന്ന സ്വപ്നവുമായി നടക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഇതിന്റെ സ്വാഗതമാകുന്നതിലേറെയും സ്ത്രീകൾ തന്നെയാണെങ്കിലും പുരുഷന്മാരും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് ഇവരൊക്കെ കാസ്റ്റിംഗ് സിനിമയുടെ ഭാഗമായി തന്നെ കാണുകയും സഹകരിക്കുകയും ചെയ്യുന്നതോടെ എന്ന പദം തന്നെ മാറ്റി നിർത്തപ്പെടുന്നു പരസ്പര സഹകരണത്തോടെ തങ്ങളുടെ സ്വപ്നം കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് കുറ്റമല്ലല്ലോ എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ആര് എന്ത് ചോദ്യം ചെയ്യാം പക്ഷെ ഇടയ്ക്കുയരുന്ന ചില എതിർ ശബ്ദങ്ങളുടെ പേരിൽ സ്വമേധയാ കേസെടുക്കാൻ രാജ്യത്തെ വനിതാ കമ്മീഷനോ അന്വേഷണം ആവശ്യപ്പെടാൻ സ്ത്രീപക്ഷ സംഘടനകൾക്കോ പറ്റുന്നില്ല കാലങ്ങളുടെ പഴക്കമുണ്ട് കാസ്റ്റിംഗ് കൗച്ച് എന്ന വാക്കിന് അവസരങ്ങൾക്കായി സ്ത്രീകളെ ലൈംഗിക താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാസ്റ്റിംഗ് കൗച്ച് കാസ്റ്റിംഗിന്റെ ആദ്യ പ്രക്രിയയാണെന്നാണ് വെപ്പ് അതായത് അവസരങ്ങൾക്കായി ശരീരം പങ്കുവെക്കണമെന്ന അനീതിയുടെ തുടക്കം ഒരു ഫോട്ടോഷൂട്ടിലോ കാസ്റ്റിംഗ് പ്രക്രിയയിലോ ഉൾപ്പെട്ടിരിക്കുന്ന അധാർമിക ലൈംഗികതയെ പ്രതിനിധീകരിക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ് കോംപ്രോഷൂട്ട് ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്രോ കോംപ്രോ എന്നത് കാസ്റ്റിംഗ് കൗച്ചിനായുള്ള ആധുനികവൽക്കരിച്ച സൈബർ ഭാഷയാണ് ഭാഷയും ദേശവും മാറുന്നതൊഴിച്ചാൽ കാസ്റ്റിംഗ് കൗച്ച് ഒരു യാഥാർത്ഥ്യം തന്നെയാണ് കാസ്റ്റിംഗ് ഓഫീസുകൾ അല്ലെങ്കിൽ സിനിമയിലെ കഥാപാത്രങ്ങളെ നിശ്ചയിക്കുന്ന ഓഫീസിലെ സോഫകളിൽ നിന്നാണ് അക്ഷരാർത്ഥത്തിൽ ഈ വാക്ക് രൂപപ്പെട്ടത് ഒരു നിയമാവലിയിലും അവസരങ്ങൾക്കായി ഇത്തരമൊരു വാക്ക് കടന്നു കൂടിയിട്ടില്ല നീതിക്ക് നിരക്കാത്ത തുല്യതയില്ലാത്ത വലിപ്പ ചെറുപ്പത്തിന്റെ ഭാഷ കൂടിയാണ് ഈ വാക്ക് ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതൽ അമേരിക്കൻ വിനോദ മേഖലയിലെ സ്റ്റുഡിയോ സംവിധാനത്തിന്റെ തുടക്കം മുതലാണ് കാസ്റ്റിംഗ് ഇന്ന് അമേരിക്കയിൽ ഇത് നിയമവിരുദ്ധമാണ് അവസരങ്ങൾ നഷ്ടമാകുമെന്ന ഭയം ഉന്നതർക്കെതിരെ വിരൽ ചൂണ്ടിയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ചൂഷണത്തിനിരയാകുകയാണെന്ന അറിവില്ലായുമാണ് അങ്ങനെ കാസ്റ്റിംഗ് കൗസിനെതിരെ മൗനം പാലിക്കാനുള്ള കാരണം പലതാണ് ഇരകളാക്കപ്പെടുന്നവരോട് അതിവിടെ പതിവല്ലേ എന്ന സ്ഥിരപ്പെടുത്തലിൽ നിന്നുമാണ് മൂലിവയ്ക്കലിന്റെ തുടക്കങ്ങൾ ഇരയാക്കപ്പെട്ടവരുടെ അവസരമില്ലാതാവ് മാനസികമായുള്ള തകർച്ച മുതൽ കാസ്റ്റിംഗ് കൗച് ഇല്ലാതാക്കുന്നത് അഭിനയ മോഹവുമായി സിനിമയിലെത്തുന്ന നിരവധി പെൺകുട്ടികളെയാണ് ഒപ്പം സിനിമയിലെ താരങ്ങളെല്ലാം മിന്നുന്നവരല്ലെന്ന സത്യം ഈ പകലിലും തെളിഞ്ഞു കത്തുന്നുണ്ട് തന്റെ സ്വപ്നം സത്യമാക്കാൻ പണം നൽകുന്ന അത്രയും ലാഘവത്തോടെ ശരീരവും നൽകേണ്ടി വരും എന്ന നിലപാട് എത്ര സ്ത്രീവിരുദ്ധമായ നീതികേടാണ് സിനിമാ രംഗത്തുള്ള എല്ലാവർക്കും ഇതൊക്കെ അറിയാമെങ്കിലും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നവർ പോലും ഇത്തരം പ്രവണതകൾക്കെതിരെ നീങ്ങുകയോ അതൊരു ചർച്ചയാക്കി മാറ്റുകയോ ചെയ്യുന്നില്ല ഒരു കച്ചവടം നടത്തുന്നത് പോലെ ശരീരം വിറ്റുനീടേണ്ടതാകുന്ന സ്ത്രീ സ്വപ്നങ്ങളെ കുറിച്ച് അതിന്റെ ഇരകളായ സ്ത്രീകൾക്ക് പോലും പരാതിയില്ല എന്നതാണ് സങ്കടകരം കാസ്റ്റിംഗ് കൗച്ചിനെതിരെ പ്രതികരിച്ചവരിൽ അധികവും ബോളിവുഡ് താരങ്ങളാണെന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ടത് അഭിനയത്തിൽ മികച്ച പ്രതിഭയുള്ളവർക്ക് പോലും അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് നിർമ്മാതാവിന്റെയും സംവിധായകരുടെയും വൻ താരപ്രഭുക്കന്മാരുടെയും ശരീര താൽപര്യങ്ങളാകുമ്പോൾ നിവൃത്തി കേടു കൊണ്ട് പലർക്കും പെടാതെ തരമില്ല എന്ന് വരുന്നു ബോളിവുഡിൽ സുലഭമാണ് ഇത്തരം ആശയങ്ങൾ വെച്ചുള്ള സിനിമകൾ ഇത്തരം സംഭവങ്ങൾ അഭിനയത്തിന്റെ ഭാഗമായി കാണാൻ അവർ പഠിക്കുകയും ചെയ്തിരിക്കുന്നു അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കാസ്റ്റിൻ കൗച്ച് സത്യമാണ് എന്നാൽ ഇത്തരത്തിലല്ലാതെ സിനിമാ ലോകം പിടിച്ചിറക്കിയവരും നിരവധിയുണ്ട് ഒരിക്കൽ ലൈം ലൈറ്റിൽ നിന്നാൽ പിന്നെ പലർക്കും അത് നഷ്ടപ്പെടുന്ന അവസ്ഥ ആലോചിക്കാൻ പോലും കഴിയില്ല പണം പ്രശസ്തി അഭിനയത്തോടുള്ള മോഹം അവസരങ്ങൾ ഇല്ലാതെയാകുമ്പോൾ ചുറ്റുമുള്ളവരുടെ പരിഹാസം ഇതെല്ലാം വെള്ളി വെളിച്ചത്തിലേക്ക് തിരികെ പോകാൻ പ്രേരിപ്പിക്കുന്നവയാണ് അത്തരം അവസരങ്ങളിൽ പലപ്പോഴും കൗച്ച് അനിവാര്യവുമായി തീരുന്നുണ്ട് പ്രതിഭകൾക്ക് പോലും കരിയറിന്റെ ആദ്യ ഘട്ടങ്ങളിൽ ചിലപ്പോൾ ഇത്തരം വലകളിൽ ചെന്ന് കുടുങ്ങേണ്ടി വരുന്നുവെന്നത് സങ്കടകരമാണ് തങ്ങളുടെ കഴിവ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി സ്വന്തം ശരീരം കാഴ്ചവെക്കേണ്ടി വരുമെന്ന നീതികയുടെ ചോദ്യം ചെയ്യപ്പെടേണ്ടതു തന്നെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്സ്റ്റിംഗ് കൗച് എന്നത് സിനിമാ മേഖലയിലെ പ്രതിഭാസമായിരുന്നുവെങ്കിൽ കൾച്ചറൽ കൗച്ച് എന്നത് മാധ്യമ സാഹിത്യ പ്രസിദ്ധീകരണ രംഗങ്ങളിൽ നിന്നുള്ളതാണ് മാധ്യമ പ്രവർത്തനത്തിലെ തൊട്ടപ്പന്മാരും ഗ്രന്ഥകർത്താക്കളും രാഷ്ട്രീയ നേതാക്കളുമായിരുന്നവരാണ് ആദ്യം ഈ ഈരപിടിയന്മാരെന്ന് തിരിച്ചറിയപ്പെട്ടത് അത് പിന്നീട് മറ്റ് മേഖലകളിലേക്കും കടന്നു വന്നു പലപ്പോഴും ഇതൊന്നും പുറത്തു പറയാനുള്ള ശേഷി പോലും ആർക്കും ഉണ്ടാകണമെന്നില്ല കരിയർ മാത്രമല്ല അതിന് തടസ്സമാകുന്നു മുന്നോട്ടുള്ള ജീവിതം പോലും നഷ്ടമാകാം എന്ന ഭയമാണിതിന് അടിസ്ഥാനം അല്ലെങ്കിൽ പിന്തുണയില്ലാതെ അതിജീവിത നിശദ്ധയായതുമാകാം ഇത് സിനിമ മാധ്യമ സാംസ്കാരിക മേഖലകളിൽ മാത്രമല്ല രാഷ്ട്രീയ ഉദ്യോഗസ്ഥ രംഗങ്ങളിലും സമസ്ത തൊഴിലിടങ്ങളിലും കാണാം മാധ്യമ രംഗം ഉൾപ്പെടെ പലയിടങ്ങളിലും ഔദ്യോഗികമായി തന്നെ നിരവധി പരാതികൾ വരികയും നല്ല പങ്കും പലവിധ കാരണങ്ങളാൽ പിൻവലിക്കപ്പെടുകയും തള്ളിപ്പോവുകയോ ചെയ്തിട്ടുണ്ട് ചിലയിടങ്ങളിലെങ്കിലും ഉത്തരവാദികൾക്കെതിരെ സ്ഥാപനങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുമുണ്ട് വേട്ടക്കാരെന്ന് ആരോപിക്കപ്പെട്ടവരിൽ ചിലർക്കെതിരെ നടപടിയും ചിലർക്ക് സ്ഥാനമാനങ്ങളും ഒരേ പാർട്ടികളിൽ നിന്ന് തന്നെ കാണാനാകും മറ്റെല്ലായിടത്തും എന്ന പോലെ സാംസ്കാരിക മേഖലയിലും ഈ അതിക്രമങ്ങളൊക്കെ നടമാറുന്നുണ്ട് ഈ അവസ്ഥയെ കുറച്ചുകൂടി ചുരുക്കി പറഞ്ഞാൽ പുറംലോകം അറിഞ്ഞ സംഭവങ്ങളെക്കാൾ ഭയാനകമായിരിക്കും അറിയാത്ത